സ്വാമി ശരണം. നമ്മളിപ്പോൾ ഐച്ചേരി ഇല്ല കേട്ടാ, നമ്മളൊരു ഫാമിലിയുടെ വീട്ടിലല്ലേ. അപ്പോൾ ഇവിടുത്തെ അമ്മാമ്മക്ക് കഷായം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്ന കേട്ടാ. ശബരിമലയിലെ അയ്യപ്പന്റെ കഷായം. അപ്പോൾ കഷായം, അരവണ, നെയ്യ് അതിലെടുത്തിട്ട് ഇപ്പം വന്നതാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് തൊട്ടടുത്തില്ലേ അല്ലേ, അയൽവാസി അല്ലേ? രണ്ട് അയൽവാസി ഉണ്ട്. ഇതാരാണ്? ആ, ഇതൊരു ഫാമിലി അമ്മമ്മ. അത്ര പാട് വയസ്സൊന്നും ആയിട്ടില്ല അമ്മമ്മ, 80 വയസ്സുണ്ടാ. അപ്പോൾ ഇവിടെ ഒരു അമ്മമ്മയുണ്ട്, രണ്ട് ഫാമിലി, അപ്പുറത്തെ വീട്ടിലെ രണ്ട് ചേച്ചിമാർ. അപ്പോൾ ഇവർക്കെല്ലാം കിട്ടി കേട്ടോ പ്രസാദം. എന്നുണ്ട് അഭിപ്രായം?
നല്ല നമുക്ക് ഇത് കിട്ടേണ്ട ഭാഗ്യമുണ്ടായല്ല ഏതായാലും ഇപ്പം കൊണ്ടുവരുമ്പോഴത്തേക്ക്.
വേണ്ട, അതാണ് കഷായം എന്ന് പറഞ്ഞാൽ അങ്ങനെ പുറത്തിലേക്കൊന്നും കിട്ടൂല. അപ്പോൾ നമ്മളെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഞാൻ ആ ചങ്കാമ്മാമ കൊടുക്കുന്നൊരു വീഡിയോ ഇട്ടിനേനു. അപ്പോൾ നമ്മളെ സ്വന്തം ഏച്ചാണ് ശ്രീമതി ഏച്ചേട്ടാ. അപ്പോൾ ശ്രീമതി ഏച്ചിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ വന്നതാണ്. ഇന്ന് രാവിലെയാണ് മലക്ക് പോയിട്ട് വന്നത്. കഴിഞ്ഞ ദിവസം ഒരിക്കൽ മലക്ക് പോയിന്. അപ്പോൾ ഗൈഡായിട്ട് പോന്ന ചേട്ടാ. ഞാൻ മലക്ക് 1-ാം തീയതി കെട്ടറിച്ചിട്ട് പോകണത്രേ. അപ്പോൾ ഇപ്പം ഗൈഡായിട്ട് പോയതുകൊണ്ട് രണ്ടാമത്തെ പ്രാവശ്യം പോയിട്ട് വന്നേ. അന്നേരം കുറച്ച് കഷായം അരവണയിലും എടുത്താണ്. ഇവിടെ ഒരു ചങ്ക അമ്മമ്മയുണ്ട്. ഞാനൊരു മാസം മുമ്പല്ലോ അമ്മമ്മേന്റെ വീഡിയോ ഇട്ടിരുന്നു. നല്ലോണം പാട്ട് പാടുന്ന ഒരു ചങ്ക അമ്മമ്മയുണ്ട്. ഞാൻ കാണിച്ചതാ. ഉള്ളിലിങ്ങനെ ഇരിക്കുന്ന കിടക്കുന്നതായിട്ടുണ്ടാവും. ഇരിക്കല കിടക്കലാ. നമ്മളെ ടോപ്പ് സിംഗറിലെ റിയാനില്ലേ, റിയാൻ പ്രിയേഷ്. ആ റിയാൻ പ്രിയേഷിന്റെ അമ്മമ്മയാട്ടോ ഇത്. ഇത് അമ്മമ്മ അതിനകത്തുണ്ട്, മുത്തശ്ശിയുണ്ട്. മുത്തശ്ശിന്റെ പാട്ടൊക്കെ റിയാന്റെ പാട്ടിലൊരു ഇതാളും കേട്ടിട്ടുണ്ടാവും അല്ലേ? റിയാൻ ഭയങ്കര പാട്ടുകാരനായിട്ടുണ്ടല്ലോ ഇപ്പോൾ. കഴിഞ്ഞ ഫ്ലവേഴ്സിന്റെ ടോപ്പ് സിംഗറിൽ ശ്രീമതിച്ച് പോയി, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ മോൻ കണ്ടിരാ? ഒന്നും സംസാരിക്കാനൊന്നും കിട്ടിയില്ലോ അല്ലേ? ജസ്റ്റ് ആയിട്ട് ഇരുന്നിട്ട് പരിപാടി കാണുന്നുണ്ട്. അപ്പോൾ റിയാന്റെ അമ്മമ്മയാണ്. അപ്പോൾ റിയാന്റെ മുത്തശ്ശിന്റെ ഉള്ളിൽ. ചേച്ചിന്റെ പേരെന്നാ?
എന്റെ പേര് കല്യാണി.
കല്യാണി ഭാർഗവി. അപ്പൊ ഈ ഇവർക്കെല്ലാം ഭാഗ്യമുണ്ട് കേട്ടോ അയ്യപ്പന്റെ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട്. പൊതുവെ ഞാനിവിടെ വരുമ്പോ ഇവിടെ ശ്രീമതി ചേച്ചി മാത്രമേ ഉണ്ടാവാറ്.
ഭാഗ്യം തന്നെ.
അത് ഭയങ്കര ഭാഗ്യം. ആ കഷായം കിട്ടൂല. ഞാനിവിടെ ഇടയ്ക്ക് വരുമ്പോ ശ്രീമതി ചേച്ചി മാത്രമേ ഉണ്ടാവാറ്. അപ്പൊ എന്നെന്തോ ഇവർക്കും കൂടെ ഉണ്ട്. അപ്പൊ ഇവരെ ഉണ്ടാകുമ്പോൾ കൊടുക്കാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ കഷായം ഇതാ, ഇതാ അയ്യപ്പന്റെ മെയിനായിട്ടുള്ള പ്രസാദം കേട്ടാ. അമ്മമ്മക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ കഷായം അമ്മമ്മ കൊടുക്കാം. പിന്നെ നെയ്യുണ്ട്, പിന്നെ അരവണ, അയ്യപ്പനെ നേരിട്ട് നിവേദിക്കുന്ന അരവണ കേട്ടാ. അപ്പൊ നമ്മൾ ചങ്ക അമ്മമ്മേനെ കാണിച്ചാൽ ഉള്ളിലുണ്ട് അടിപൊളി ഗ്ലാമർ അമ്മമ്മ. അമ്മമ്മനെ കാണാട്ടാ. എന്റെ അടിപൊളി ഇതാ അമ്മമ്മ. അമ്മമ്മേ എന്തുണ്ട്? അന്ന മനസ്സിലായിനാ? അന്ന മനസ്സിലായിനാ? ചൂളാട്ടാ, ചൂളാട്ട് ആരാന്ന്? ചൂളാട്ട് ആരാ?
രതീഷ.
ചൂളാട്ട് രാധേന്റെ മോൻ ആരാന്ന്?
രാധേന്റെയാ.
ആ, ചൂളിയാട് മഞ്ചക്കണ്ടി രാധേന്റെ മോനാണ്. അന്ന മനസ്സിലായിനാ?
ചെറിയോനാ.
ചെറിയാനല്ല, നടുക്കത്തെ സാമിയാ, സാമി.
സമയാ.
ആ, സാമിയാന്.
അപ്പോ
ആ, കുറച്ചായി മാലിട്ടിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടോട്ടായി മലക്ക് പോയിനു. കുറച്ച് സാമിയാരും കൂട്ടിയിട്ട് ഗൈഡായിട്ട് മലക്ക് പോയിന്. അപ്പോൾ അതിന്റെ പ്രസാദം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അരവണിയും കഷായെല്ലാം അമ്മാമക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വേഗം കുടിച്ചോ. നെയ്യെല്ലാം ഉണ്ട്. നമ്മൾ കെട്ടറിച്ച് പോകുന്നത് 1-ാം തീയതിയാണ്. ഇതാ.
അനക്ക്.
ആ, ഇതുണ്ട്, കഷായമുണ്ട്. കഷായം, കഷായം അടിപൊളിയാണ്.
വായി പൊളക്ക്, വായി പൊളക്ക്, വായി.
ആ, വായിൽ വായിക്കുന്നോ? ആ, നമ്മളെ ചങ്കമ്മമ്മ കഷായം കുടിക്കുന്നുണ്ട് കേട്ടാ. ചെറിയ എരിവെല്ലാം ഉണ്ടാവേ. കുടിച്ചോ അയ്യപ്പൻ്റെ കേട്ടാ. അടിപൊളി.
നല്ല രസമില്ലേ?
നല്ല തൊണ്ടവേനെല്ലാം പോവും.
പോത്തലെടുക്കും, വയറ്റിന്ന് പോത്തലെടുക്കും.
വയറ്റുന്ന് പോച്ചെടുക്കും. അത് ആ കുരുമുളക്, കുരുമുളക് ഇതെല്ലാം കൂട്ടിട്ടാ.
അയ്യപ്പന്റെ ശബരിമലയിന്ന് ഇവൻ നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന പോലെയല്ല, സന്നിധാനത്തുള്ളിയാണ്.
ആ, അത് നെയ്യാ, നെയ്യ്. അല്ലേ? അടിപൊളിയായില്ലേ? ഇനി അരവണയുണ്ട്, അരവണ, അരവണ. ആ, കുറച്ചൊന്ന് രസം നോക്കിക്കോട്ടാ. ആ, അമ്മമ്മ അങ്ങനെ അരവണ കഴിക്കാറില്ല പോലും. എന്തായാലും അയ്യപ്പൻ്റെ അല്ലേ, പ്രസാദല്ലേ, അത് കഴിക്കണപ്പോ അല്ലേ?
ഞാൻ കഴിക്കലില്ല മോനെ.
ആ.
സ്വാമി ശരണം.
കണ്ടാ, സ്വാമിനെ അനുഗ്രഹിക്കുന്നുണ്ടാ. ഇതാ നമ്മളെ ചങ്കമ്മമ്മന്റെ സ്നേഹം കേട്ടാ.
സ്വാമി ശരണം.
ആ, എന്തുണ്ട്? 59 അല്ലേ? 59 അല്ലേ വയസ്സ് പറഞ്ഞേ അന്ന് പറഞ്ഞ? 90ആയാ? ആ, അന്ന് ഞാൻ ഒരു ദിവസം വീഡിയോ എടുക്കാണ്ട് വന്നതാ.
90ആയി.
90ആയി കേട്ടാ. ചങ്കമ്മമ്മക്ക് 90ആയി. അടിപൊളി പാട്ട് പാടുന്ന അമ്മമ്മയാട്ടാ. റിയാന്റെ മുത്തശ്ശി, നമുക്ക് പിന്നെ അമ്മമ്മയായിട്ട് വരും. റിയാൻ പ്രിയേഷിന്റെ മുത്തശ്ശിയാണ് ഈ കിടക്കുന്നത്. അപ്പൊ അടിപൊളി പാട്ടെല്ലാം ഉണ്ട്. ഒരു പാട്ടെല്ലാം പാടണ്ട നമുക്ക്.
ആ.
എന്നിട്ട് ഉഷാറല്ലേ? വേറെ എന്തുണ്ട്?
വേറെ ഒന്നുമില്ല.
സുഖല്ലേ? ചായ കുടിച്ചാ?
സുഖം തന്നെ.
വൈകുന്നേരം ഇപ്പൊ ഒരു 5 മണി ആവാനായിട്ടാ ഞാൻ.
അതിപ്പോ കുളിച്ച് ചായയും കുടിച്ച്.
ആ.
എല്ലാം.
എന്നിട്ട് അമ്മക്ക് ചെറിയ മുട്ടിന് ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അധികം നടക്കാനൊന്നും പറ്റൂല. ഇങ്ങനെ ഇവിടെ കടത്തോ ഇരുത്തലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ.
അടിപൊളി അമ്മമ്മയാണ്, ചങ്കാണ് അമ്മമ്മ.
തങ്കത്തിന്റെ എങ്ങനെയുണ്ട് പാട്ടാളി?
തങ്കമ്മമ്മ കടത്തത്തിലായി.
ഇല്ലയാ?
ആ, നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു അമ്മമ്മയുണ്ട്. അപ്പോൾ ആ അമ്മമ്മയെ കുറിച്ച് ചോദിക്കുന്ന കേട്ടാ. ഇവരെ കൂട്ടുകാരാണ്. ആ അമ്മമ്മ കുറച്ച് ദിവസമായി കടത്തത്തിലായി. ആ അമ്മമ്മനെ കുറിച്ച് ചോദിക്കുന്നത് എന്തായിന്ന്. അമ്മമ്മ കടത്തിലായി, എന്നാ ചെയ്യാനോ, പ്രായമായില്ലേ? ആ അമ്മമ്മക്ക് എത്ര വയസ്സുണ്ടാവും?
എന്നെക്കാട്ടി മൂത്തതാണ്.
ഓ, അമ്മമ്മനെക്കാട്ടി മൂത്തി. അപ്പോൾ 90, 92, 93-എല്ലാം ഉണ്ടാവും അല്ലേ?
ആളുണ്ടാവും.
ആ, അപ്പോൾ ഒരു പാട്ട് പാടുക എന്നാൽ നല്ല അടിപൊളി പാട്ട് പാടുക. അമ്മമ്മനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന. അപ്പോൾ ഒരു പാട്ട് പാടിക്കോ.
മോഹിനി തന്റെ ഓമന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ. സ്വാമിക്ക് പാടേണ്ടതാണ്.
ആ, സ്വാമീന്റെ പാട്ടല്ലേ?
ആ, സ്വാമി.
മോഹിനി തന്നോമന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ. ആ, അടുത്ത പാട്. ഇനി പാട്ടുണ്ടാ?
ആ.
പറയില്ലേ?
വേണ്ട, വേറെ ഒന്നും ഓർമ്മയില്ല മോനെ.
എന്നാ ഒരു നാടൻ പാട്ട് പാടിക്കോ, നാടൻ പാട്ട്.
ഓർമ്മയില്ല ഒന്നും.
നാടൻ പാട്ട് മറന്നുപോയാ?
എല്ലാം മറന്നു.
അന്ന് ഞാൻ വന്നേരം ഒരു പാട്ടെല്ലാം പാടിയിരുന്നു, നാടൻ പാട്ട്. അടിപൊളി, കുറേ ആൾക്ക് ഇഷ്ടപ്പെട്ടിനെ. അമ്മമ്മയോട് ചോദിച്ചിട്ടെല്ലാം പറഞ്ഞേട്ടാ.
ആര്?
കുറേ ആൾക്കാർ അമ്മമ്മേന്റെ അന്ന് ഇവിടെ ഞാൻ വന്നിട്ട് പാട്ട് പാടിച്ചിട്ട് അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിനെ. ആ അമ്മമ്മ അടിപൊളി ഗ്ലാമർ അമ്മമ്മയാന്ന് പറഞ്ഞ, നല്ല സുന്ദരി അമ്മമ്മയാന്ന്.
സ്വാമി ശരണം.
അമ്മമ്മേന്റെ ഫോട്ടോയും വീഡിയോ എല്ലാ കുറേ ആൾക്കാർ കണ്ടു. 8 ലക്ഷം ആൾക്കാർ കണ്ടിന്.
ആ.
8 ലക്ഷം അമ്മമ്മേനാ.
ആ.
ഞാൻ അന്ന് ഒരു വീഡിയോ ഇട്ടിന് അമ്മമ്മ പാട്ട് പാടുന്നത്. അത് 8 ലക്ഷം ആൾക്കാരിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വേറൊരു വീഡിയോ ഇട്ടിട്ട് അത് 2 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചങ്കമ്മമ്മ കുറേ ആൾക്കാർ കണ്ടു കേട്ടാ. അടിപൊളി പാട്ടാന്ന്, അമ്മമ്മേനെ നല്ല ഗ്ലാമറാന്നെല്ലാം പറഞ്ഞിന്.
അതെയാ?
ആ ചിരിയല്ല, അമ്മമ്മേന്റെ ചിരിയും അവരും ഒന്നും പറയണ്ട. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞേട്ടാ.
ആ, പാടിക്കോ.
കോലുമായിട്ടു ചെന്നു കണ്ണേനെ കോപത്തോടെ ചെന്നവൾ ചോദിച്ചു മകനോട്, കണ്ണാ കാർമുകിൽ വർണ്ണനാമുണ്ണി മണ്ണു വാരി ഭുജിച്ചതെന്തിന്? ഉള്ള വണ്ണം നീ കൊന്നതില്ലെങ്കിൽ തല്ലു കിട്ടുമിപ്പോൾ കൊണ്ട്. മല്ല വൈരിയ മല്ലഭാവീര അല്ലൽ ഭാരം മുഴുക്കയാൽ ദ്വേഷമെന്നോട് ധിക്കരിക്കയങ്ങേശണിയായി പറഞ്ഞു. നന്നാ പത്നി യശോദ തന്നോട് മന്ദഹാസത്തോടമ്മാത പന്മകനൊന്ന് വായി വിളർക്കണം സംശയങ്ങളകലുവാൻ. ദേശയിറങ്ങി യശോദ തന്നോട് വാക്കിനാലോ കേശവൻ വായി മെല്ലെ പിളർന്നു തന്നോട് മാതാവിനങ്ങു കാട്ടിനാൻ. ഈരേഴു പതിനാലു ലോകവും നേരു പർവ്വതജാലവും വീണയുമായി നാഗാരോഗമിപ്പത് ഇന്ദ്രനെ കണ്ടു ചന്ദ്രനെ കണ്ടു ചന്ദ്രശേഖരൻ തന്നെയും കണ്ടു. യക്ഷ കിന്നര ഗന്ധർവന്മാരും രക്ഷാപുത്രി മഹേശ്വരി അന്തകനുടെ മന്ദിരം കണ്ടു. കുന്തിദേവിയും പുത്രരും കണ്ടു. ഗോപുരത്തെയും ഗോപനാരിമാർ ഗോപേരോട് സുഖിപ്പതും കണ്ടു. ദേവകി വസുദേവരും പിന്നെ രോഹിണി ബലഭദ്രരും അഷ്ടദിഗ്പാലകന്മാരാ സപ്തസന്നകമൊക്കെയും കണ്ടു. തന്നെ കണ്ടു മകനെയും കണ്ടു ധന്യാശീല യശോദ താൻ. വാസുകിയെയും കണ്ട നേരത്തു വാസുദേവനോടോദീന പൊന്മകനെ കൃഷ്ണ എന്തിനാണിങ്ങനെ അമ്മയാമെന്നോടു കാട്ടിയത്? പുഞ്ചിരി പൂണ്ടു പറഞ്ഞു യശോദ കഞ്ചാവൈരിയെ പുണർന്നു നേരം.
അടിപൊളി.
പൊന്മണിയും നല്ല കിങ്കിണി മോതിരം തങ്കവളയും പൂരിനഖവും ചേർത്തു പിടിച്ചങ്ങ് ഇരുന്നു അമ്മ. കഴിഞ്ഞു.
അടിപൊളി, ഒന്നും പറയാനില്ല.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ, കണ്ണിന്ന് വെള്ളം വരുന്നു. ഇങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ വേഗം ഫീലാവും. അടിപൊളി പാട്ടല്ലേ കേട്ടാ. ആ, ഈ അടിപൊളി തന്നെ കേട്ടാ.
ആ കൃഷ്ണൻ്റെ പാട്ടാണ്.
കൃഷ്ണൻ്റെ പാട്ട് അടിപൊളിയാക്കീന കേട്ടാ.
കൃഷ്ണൻ മണ്ണ് വാരി തിന്നിട്ട് യശോദ
അപ്പോൾ ആ മണ്ണ് വാരി തിന്നിട്ട് യശോദ പാടുന്ന. ആ തല്ലു.
യശോദ പോയി വടിയെടുത്ത് അടിക്കാൻ പോകുമ്പോൾ കണ്ണൻ കാണിക്കുന്നതായിട്ടല്ലോ.
ആ. ഓ, കാണിക്കുന്നേ. ആ ആ.
ഈരേഴു പതിനാലു ലോകമും നേരു പർവ്വതജാലവും വീണയുമായി നാഗാരോഗമിപ്പത് ഇന്ദ്രനെ കണ്ടു ചന്ദ്രനെ കണ്ടു ചന്ദ്രശേഖരൻ തന്നെയും കണ്ടു. യക്ഷ കിന്നര ഗന്ധർവന്മാരും രക്ഷാപുത്രി മഹേശ്വരി അന്തകനുടെ മന്ദിരം കണ്ടു. കുന്തിദേവിയും പുത്രരും കണ്ടു. ഗോപുരത്തെയും ഗോപനാരിമാർ ഗോപേരോട് സുഖിപ്പതും കണ്ടു. ദേവകി വസുദേവരും പിന്നെ രോഹിണി ബലഭദ്രരും അഷ്ടദിഗ്പാലകരന്മാരെ സപ്തസന്നകമൊക്കെയും കണ്ടു. തന്നെ കണ്ടു മകനെയും കണ്ടു ധന്യാശീല യശോദ താൻ.
വാസുകിയെയും കണ്ട നേരത്തു വാസുദേവനോടോതീന പൊന്മകനെ കൃഷ്ണ എന്തിനാണിങ്ങി അമ്മയാമെന്നോടു കാട്ടിയത്.
കണ്ണ് നിറഞ്ഞ് ഗൈസ്. സ്വാമിയേ ശരണയ്യപ്പ. കണ്ണ് നിറഞ്ഞ അമ്മമ്മേ, കണ്ണ് നിറഞ്ഞ അമ്മമ്മേടെ പാട്ട് കേട്ടിട്ട്.
സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ, ഹരിഹരസുതനേ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ, മോഹിനി സുതനേ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ശരണമില്ലയ്യപ്പ, ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ.
സ്വാമിയേ ശരണയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ.
കണ്ണറിയതണ്ടാ, കണ്ണ് നിറഞ്ഞ് കണ്ണ് നിറഞ്ഞ് എനിക്ക് സങ്കടമായി പോയി പാട്ട് പാടിയിട്ട്.
പാട്ട് പാടിയാ.
ആ
എന്തല്ലോ പാട്ടുണ്ടപ്പ, അവയ്ക്ക് ഓർമ്മയില്ല.
അതാ പ്രായമായില്ലേ, വയസ്സായില്ലപ്പാ, 90ആയില്ലേ.
എല്ലാം
നമുക്കില്ലിപ്പോ ഇത് അമ്മമ്മേൻ്റെ പകുതി വയസ്സാകുമ്പോൾ നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. അമ്മമ്മക്ക് ഇത്രയും വയസ്സായിട്ട് ഓർമ്മയുണ്ട്.
മറന്നുപോയി മറന്നുപോയി.
മറന്നു, ഇത്രയും ഓർമ്മിച്ച് പാടിയില്ല, അതിന് വലിയ സംഭവമല്ലേ.
അതെ.
വീഡിയോ കാണുന്ന ആൾക്കാർ അമ്മമ്മേൻ്റെ പാട്ട് ഇഷ്ടപ്പെടണമെന്ന് കമൻറ്റ് ചെയ്യണം. അമ്മമ്മേനെ നിങ്ങളെ കമൻറ്റാണ് അമ്മമ്മക്ക് വേണ്ടത്. എന്നുവെച്ചാൽ എന്തെല്ലാം കമൻറ്റ് പറഞ്ഞാൽ വെച്ചാൽ ഞാൻ അമ്മമ്മയോട് ഒന്ന് പറയും കേട്ടോ. അമ്മമ്മേനെ കുറിച്ച് ഇവരെ അഭിപ്രായം പറഞ്ഞാലും ഞാൻ അമ്മമ്മയോട് ഇവിടെ നേരിട്ട് വന്നിട്ട് പറഞ്ഞുതരാം എന്തെല്ലാം പറഞ്ഞു കേട്ടോ.
ആ
അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തോ, ഇഷ്ടപ്പെട്ട ആൾ ചങ്കമ്മമ്മേനെ ഇഷ്ടപ്പെടുന്ന ആളും കമൻറ്റ് ചെയ്യുക, അമ്മേൻ്റെ പാട്ടിനെ കുറിച്ച് അഭിപ്രായം പറയാം.
ആ
പിന്നെ ഓക്കെ അമ്മമ്മ പോട്ടെന്നാലേ, നമുക്ക് ഒരു വിളക്കാണ്ടാന്ന് ഇപ്പം 5 മണിയല്ലേ, പോയി കുളിച്ച് വിളക്കെല്ലാം കാണണോ. ഞാൻ പോട്ടെന്നാലേ, പിന്നെ വരാം.
ആ
ഈ പ്രസാദം തരാനായിട്ട് വന്നയാ.
ആയിക്കോട്ടെ,
എന്തായാലും അയ്യപ്പൻ്റെ പ്രസാദം അമ്മമ്മക്ക് കൊണ്ടുതരാൻ പറ്റില്ല, അതിന് വലിയ കാര്യം.
പോയിട്ട് വാ. എൻ്റെ അമ്മ പിന്നെ 5 കൊല്ലം പോയിന് മോനെ.
അമ്മമ്മ മലക്ക് പോയിട്ടില്ലേ? എൻ്റെ സ്വാമിയേ ശരണോ.
5 കൊല്ലം ഞാൻ പോയിട്ട് മലക്ക് പോയിട്ട് ചവിട്ടിയിട്ട് വന്നു.
മല വെട്ടിട്ട് പോയിനല്ലേ?
മലയാണ് നാലോട്ടം, ബാക്കിയുള്ള നീലിമല, പിന്നെ മറ്റേത് കരിമല.
ആ ആ ആ അപ്പം ഒരു പ്രാവശ്യം കരിമലയും 4 പ്രാവശ്യം നീലിമലയും ചവിട്ടീന്. അങ്ങനെ 5 പ്രാവശ്യം മലക്കോയ ചങ്കമ്മമ്മയാട്ടാ.
അങ്ങനെ
അത്രയും വിശ്വാസമുണ്ട് അമ്മമ്മക്കല്ലേ. അല്ലേ, നമ്മളെ അയ്യപ്പ സ്വാമി അല്ലേ.
ആ
സ്വാമി ശരണം. അമ്മമ്മക്ക് ഒരു ബുദ്ധിമുട്ട് വരാണ്ട് ഇങ്ങനെ പോട്ട് പ്രാർത്ഥിക്കാം.
സ്വാമിയേ ശരണം.
അമ്മമ്മ കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാം. ഇനിയിപ്പോൾ മലക്ക് ഞാൻ പോകും, 1-ാം തീയതി കെട്ടറിച്ചിട്ട് പോകണത്രേ.
ഇത് മറന്നിട്ട് നടന്നൂടല്ലപ്പാ.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ അമ്മമ്മ കൊണ്ട് പ്രാർത്ഥിക്കാം. 1-ാം തീയതി ഞാൻ കെട്ടറിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചങ്കമ്മമ്മയില്ലേ, നാണിയമ്മമ്മയില്ലേ, അമ്മമ്മക്ക് വേഗം ഒരു നെയ്ത്തേങ്ങ നറിക്കുന്നുണ്ട്. അപ്പോൾ അത് നറിക്കുമ്പോൾ ഞാൻ അമ്മമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടാ.
ആ
എന്തായാലും പോയിട്ട് വരട്ടെ, അമ്മമ്മേൻ്റെ അനുഗ്രഹം വേണം എനിക്ക്.
എനിക്ക് മാറ്റിത്താ ഈ കാലിൻ്റെ മുട്ടുവേദന എനിക്ക് മാറിയാൽ ചൂളിയാട്ട് എഴുന്നള്ളിച്ച് വരുമ്പം വരണമെന്നുള്ളൊരാഗ്രഹമുണ്ട്.
ആ മുട്ട് വേനല്ലേ? ആ എന്തായാലും മാറട്ടെ. ആയിക്കോട്ടെ, അത്രയും പെട്ടെന്ന് മാറട്ടെ കേട്ടാ.
ആ ആ
ഞാൻ പ്രാർത്ഥിക്കാം, അയ്യപ്പനോട് ഞാൻ പോയിട്ട് പ്രാർത്ഥിക്കാം.
അത് പ്രാർത്ഥിച്ച് വന്നിട്ട് എന്നെ കൂട്ടാൻ വരണം മോനെ.
ആ അത് വരും, പിന്നെ കൂട്ടം വരാണ്ട്.
ഇവിടെ വന്ന് കൂട്ടണം എന്നെ.
ആ കൂട്ടാൻ വരും. ആ ഇവിടെ വന്ന് കൂട്ടും പോരെ.
ആ ആ
ഇത് വേണ്ട, ഇത് വേണ്ട, കഴിക്കണ്ട അമ്മമ്മ.
ആ
അതാരാന്ന് അതാരാന്ന് മനസ്സിലാകുന്നുണ്ടാ?
നാണിയടിക്കാം.
ആ പിന്നെ നമ്മളെ ചങ്കമ്മമ്മ നാണിയമ്മമ്മ തന്നെ, നാണിയമ്മമ്മ തന്നെ.
കണ്ടാ അമ്മക്ക് മനസ്സിലായേട്ടാ.
ആ.
ആ നാണി തന്നെയാ, നാണി തന്നെ, നമ്മളെ അമ്മമ്മ തന്നെ കേട്ടാ.
ആ.
ആ കൈക്കാടി ആക്കി എന്നെ എപ്പോഴും കൈക്കുണ്ടാവും, ഏടി പോവില്ല.
ഓറും ഞാനും മക്കളെ പോയിട്ടാണെങ്കിൽ ആരാ നോക്കീനി? എൻ്റെ അപ്പാ.
നമ്മളെ ചങ്കമ്മമ്മയും ഈ അമ്മമ്മയും കൂടിയിട്ട് മക്കളെ പോറ്റിയതിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയത് നമ്മളെ അമ്മമ്മയും ഈ
അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ മക്കളാണ്.
വിളക്കെല്ലാം കാണ്ടി. അപ്പോൾ ഞാനിവിടുന്ന് പോക്കായി ഏകദേശം ഒരു 5:30 മറ്റാവാനായിട്ടാ. അപ്പം വേഗം പോകണം, വിളക്ക് കാണാൻ വേണ്ടി പോകണം. 5:30 ആയില്ലേ?
10 രൂപ തരാനില്ലല്ലോ മോനെ.
ഇല്ല, പൈസ ഒന്നും വേണ്ട. അപ്പോൾ എന്തിനാ അമ്മമ്മേനെ അനുഗ്രഹം പോരെ? പൈസ അല്ലല്ലോ, പൈസ നമ്മൾ പണിയെടുത്തിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
അല്ല,
പൈസ ഒന്നും വേണ്ട, അമ്മമ്മേനെ അനുഗ്രഹം ഉണ്ടായാൽ മതി, അത്രേ വേണ്ടൂ.
ഈ പെൻഷൻ പൈസയും കിട്ടിയിട്ടില്ല.
ഒന്നും വേണ്ട, പെൻഷൻ പൈസ എല്ലാം അമ്മമ്മ വെച്ചോ.
അത് കിട്ടീന് ഞാൻ ആർക്കും കൊടുക്കും.
പൈസ ഒന്നും ഇപ്പം വേണ്ട, അനുഗ്രഹം വേണം. ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോകണ്ട.
എൻ്റെ മോന് ബുദ്ധിമുട്ടില്ലാണ്ട് ആ സ്വാമി അയ്യപ്പ സ്വാമി കൊണ്ടുവരും.
ആ ഇങ്ങനെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ വേണ്ടൂ.
ആ, അത്രയോ.
നമ്മളെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് ഒരു അരമണിക്കൂർ ദൂരം ഉണ്ട് കേട്ടോ ഇവിടത്തേക്ക്. ഇത് ശ്രീകണ്ഠാപുരം ഐച്ചേരി എന്നാണ് സ്ഥലമാണ്. ഐച്ചേരിയാണ് ഇപ്പോൾ അമ്മമ്മ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഐച്ചേരിയിൽ മോളെ വീട്ടിലായില്ല കേട്ടോ. അമ്മ പണ്ട് ചൂളാട്ട് എൻ്റെ നമ്മളെ നാട്ടിൽ തന്നെ കുറേ നാൾ നിന്നെയാണ്, ചൂളാട്ട് കുറേ നാൾ നിന്നെയാണ്. പിന്നെ അതിന് ശേഷം ഇവിടെ വന്ന് ഇപ്പോൾ നിൽക്കുന്നത്, ഇവിടെ കുറേ വർഷം ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ പണ്ട് അമ്മമ്മ ഉണ്ടാകുമ്പോൾ ഞാൻ അമ്മമ്മേൻ്റെ ഒപ്പം താമസിക്കാൻ വേണ്ടി പോക്കുന്നുണ്ട്. രാത്രി അമ്മമ്മ ചൂളാട്ട് ഒറ്റയ്ക്കുള്ള സമയം ഞാൻ അമ്മമ്മേൻ്റെ ഒപ്പം താമസിക്കാൻ പോക്കുന്നുണ്ട്. അമ്മമ്മക്കെല്ലാം ചെയ്ത് കൊടുക്കുന്നത് ചെറുപ്പത്തിൽ. ഇപ്പം പിന്നെ അമ്മമ്മ ഇങ്ങോട്ടാണ്, നമുക്ക് ഇങ്ങോട്ടങ്ങനെ വരത്ത് കുറവാണ്. നമ്മളെപ്പോൾ ഇങ്ങനെ അമ്മമ്മ ഇങ്ങനെ കാണാൻ വേണ്ടി വരും. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ ദൂരം ശ്രീകണ്ഠാപുരം എന്നാണ് സ്ഥലം. ശ്രീകണ്ഠാപുരത്ത് ഐച്ചേരി കേട്ടോ. ഒരു ഇതാക്കൽ അമ്മമ്മേനെ അറിയായിരിക്കും.
ആ,
എന്തായാലും അമ്മമ്മ ഞാൻ പോയിട്ട് വരാം. ഓക്കെ, ഒരു ടാറ്റ പറ അവർക്ക്. ടാറ്റ പറഞ്ഞാൽ ടാറ്റ, ടാറ്റ പറ. വീടാണെന്ന് എല്ലാവർക്കും ടാറ്റ ടാറ്റ, ബൈ ബൈ. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
നന്നായി വരും. സ്വാമി ശരണം, സ്വാമി സ്വാമി ശരണം അയ്യപ്പോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ആ സ്വാമി ശരണം. അപ്പോൾ എല്ലാവർക്കും പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.